ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ കേശിവധവും വ്യോമാസുരവധവും വരികൾ സഹിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേശിയാം ഘോരനസുരൻ പുറപ്പെട്ടു കൂസാതെ ചെന്നു വ്രജം പൊക്കിതശ്വമായി. അശ്വമതിന്നൊച്ച കേൾക്കും ജനമെല്ലാം വിശ്വത്തിൽ നിന്നു പോവാൻ തുടങ്ങിയിടുന്നു. ഘോരഹയത്തിൻ കഴുത്തിലെ രോമങ്ങൾ പാരമൊരുമി മേഘങ്ങൾ ഭേദിക്കുന്നു. വൃക്ഷങ്ങളെല്ലാം തകർത്തുകൊണ്ടങ്ങനെ പക്ഷി പോലെ പെരുമാറുന്നു കേശിയും. ഗോകുലവാസികൾ ഭീതി പൂണ്ടേ വരും ആകുലം പൂണ്ടുഴലുന്നതു കണ്ടൊരു കേശവൻ നന്ദജൻ കൃഷ്ണനുഴറ്റോടെ കേശിയാം വീരനോടായടുത്തിടിനാൻ. വായം പിളർന്നു ലോകം വിഴുങ്ങിടുവാനായി വരും ദൈത്യനോടേശിനാൻ കേശവൻ. മായാവി മായാമയനെ വിഴുങ്ങുവാനായി തുടങ്ങിയ നേരം മുകുന്ദനും വായിൽ കരം കടത്തിയിടിനാൻ. കൃഷ്ണനെ മായാവി നന്നായി മുറുകെ കടിച്ചതു കേശിതൻ ദന്തങ്ങളൊക്കെ കൊഴിഞ്ഞതി ക്ലേശിതനായി പിണങ്ങിനാൻ. പിന്നെയും കേശവൻ തന്റെ കരം പണ്ടു വാമനനാശകളൊന്നായി വളർന്ന പോലെ തടിച്ചേടിന നേരം അസുരന്റെ ശ്വാസങ്ങൾ ഓടുവാൻ വല്ലാഞ്ഞു ചോരയും ഛർദിച്ചു കണ്ണും തുറിച്ചവൻ ഘോരകരങ്ങൾക്കാൽ മണ്ണിലടിച്ചുടൻ വിണ്ണിലകമ്പുക്കാൻ. കേശവൻ കേശിയെ കൊന്നതു മൂലമായി കേശവനെന്നു നാമം പുകഴ്ത്തി ദിവി വാഴുന്ന ദേവകൾ. കൽപ്പകപ്പോ മലർദോഷിച്ചു പേമഴ പോലെ ചൊരിഞ്ഞതു നാരദ മാമുനി അപ്പോഴവിടേക്കു പാരാതെ വന്നുടൻ കൃഷ്ണനെ വാഴ്ത്തിനാൻ. ശ്രീകൃഷ്ണ വിഷ്ണു ജഗദീശ മാധവ ലോകപാല കരുണാകരവാരിധി സർവഭൂതാത്മൻ സർവാധാര യോഗേശ നിർവികാര നിരൂപാത്മജോ ധർമ്മയ സർവഗുഗാസ്ത ഗൂഢാമകാ പുരുഷ സർവേശ്വര പരമാത്മൻ പരാപര. ആത്മാവിനും അനാത്മാവിനും മൂലമായി സൂക്ഷ്മമാ സൃഷ്ടിക്കു പൂർവമായി സാക്ഷിയായി മായാഗുണങ്ങളെ കൊണ്ട് വിശ്വം ചമച്ചായതിൽ സത്യസങ്കൽപ്പ സ്വരൂപനായി ചേതനനായ നീ സത്യരക്ഷാർത്ഥമായി ഭൂതലേ വന്നവതീർണനായി അന്നന്നു ഭൂതലഭാരഹരണം വരുത്തുവാൻ ജാതനാകുന്നതോ മായാമഹിമയാൽ. ദുഷ്ടരായുള്ളൊരു ദൈത്യരിയൊക്കെയും നഷ്ടത ചെയ്തുടൻ വിഷ്ടവം രക്ഷിച്ചു നഷ്ടമാക്കി കളഞ്ഞിടുന്ന നീയെന്നോ ദുഷ്ടനാം കേശയെ കൊന്നതെന്തത്ഭുതം. എങ്കിലും ഭക്തജനങ്ങൾ പറയുന്നു പങ്കജനേത്ര നീ ചെയ്തതത്യത്ഭുതം. ആയുധമേറ്റ് മൃതിയും അവനില്ല, മായവുമേറ്റവുമുണ്ടിവൻ തന്നെ നാമം ശ്രവണേന കേൾക്കുന്ന ദേവകൾ.
ആമയം പൂണ്ടൊളിക്കുന്നിതു പോയിതു മേലിലിന്നും അല്ല വിഗ്രഹവും ജഗൽപാലകാ കംസനെയും ഭവാൻ കൊൽവതും കാൺമതിനായി വന്നിടുന്നതുണ്ടു ഞാൻ ആൺമയായി നാളേക്കുമാ. കാൺമതിനായി വന്നിടുന്നതുണ്ടു ഞാൻ ആൺമയായി നാളേക്കു നാളെ മധുരെ പോ. പിന്നെ യവന നരകമുര ദൈത്യരുന്നതന്മാരെ വധിപ്പതും കണ്ടിടാം. ദേവേന്ദ്രനോടുടൻ പാരിജാതത്തെയും ദേവേശ വാങ്ങുന്നതും വിഭാഗങ്ങളും ധന്യ നൃഗമോക്ഷം ജാമ്പവൽ പുത്രിയാം കന്യാവിഭാഗം സ്യമന്തക പ്രാപ്തിയും പിന്നെ മൃതനാം ഗുരുപുത്രൻ തന്നെയും അന്വേഷണം ചെയ്തുകൊണ്ടെന്നു ദക്ഷിണ ചെയ്വതും പൗണ്ഡ്രകൻ തന്നെ വധിപ്പതും ജാതവേദസ്സിനാൽ കാശീപുരം ചുട്ടു ദന്തവക്ത്രൻ തന്നെ കൊന്നു ധർമാത്മജൻ സന്തതം ബന്ധുവായി രാജസൂയം ചൈദ്യമന്തരാ മോക്ഷവും നൽകി ഭൂഭാരത്തിനന്തരം ചെയ്വതിനർജുന സാരഥ്യം ദുര്യോധനാദികളെ വധിപ്പിപ്പതും വൈരം യദുക്കൾ തമ്മിൽ ഭവിപ്പിച്ചിക കാര്യം വരുത്തുവാനായതും. സംഹരിപ്പാനവർ തമ്മിൽ ഒന്നിനൊന്നു തല്ലിച്ചു. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിലാസമായ രസമെങ്ങു കാൺമാൻ ഞാൻ വരുന്നു തത്തൽ കാലേ. ഇന്നു നിൻ കാരുണ്യമെങ്കലുണ്ടാകണം ചിന്മയമൂർത്തേ ജഗൽപദേ മാധവ. നല്ലതുമേന്മേൽ വരികെന്നനുഗ്രഹം ചൊല്ലി യഥാഗമനം ചെയ്തു നാരദൻ. നല്ലതുമേന്മേൽ വരികെന്നനുഗ്രഹം ചൊല്ലി യഥാഗമനം ചെയ്തു നാരദൻ. നന്ദിച്ചു രാമനും ഗോപാലവൃന്ദവും ഒന്നിച്ചു കൃഷ്ണനും വാണിതതു കാലം.
പിന്നെയും കാനനം പൊക്കു ഗോവിന്ദനും തന്നെ മിത്രങ്ങളോടും കളിക്കുമ്പോൾ ഗോക്കളെ മോഷ്ടിച്ചു കൊണ്ടങ്ങൊളിക്കയും വെക്കം തിരിഞ്ഞങ്ങു കണ്ടെത്തിയും ചിലർ മേഷഭാവം നടിച്ചും ചിലരങ്ങതിൽ മേഷപാലന്മാരതായി കളിക്കയും അന്നോ മായാസുരൻ തന്നെ സൂനുവായി നിന്നോരു വ്യോമാസുരൻ പോന്നു വന്നുടൻ നന്ദാത്മജൻ കൃഷ്ണ രാമാദി ഗോപാലർ തന്നെ കൂട്ടത്തിലൊന്നായ കമ്പുക്കൂ. മേഷരൂപം ധരിച്ചിടുന്ന ബാലരെ മോഷണം ചെയ്തു ഗുഹയ്ക്കകത്താക്കിനാൻ. കല്ലുകൾ കൊണ്ട് ഗുഹാദ്വാരവും അടച്ചല്ലീമകൾ കാന്തനെല്ലാം അറിഞ്ഞുടൻ ദാനവനാം വ്യോമനെ പിടിപെട്ടിതു ദാനവരൂപം പ്രകാശിച്ചിതന്നേരം. പോവതിനായി തുനിഞ്ഞിതു വ്യോമനും ദേവദേവൻ യമലോകേ ഗമിപ്പിച്ചു ബാലകന്മാരെ തുറന്നു പുറത്താക്കി ചാലവേ വാഴ്ത്തി സ്തുതിച്ചതു ദേവകൾ എന്നതു കേട്ടു സന്തോഷേണ കൃഷ്ണനും ചെന്നുതൻ ഗോകുലം ബുക്കുവാണിടിനാൻ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം അക്രൂരാഗമനം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം അക്രൂരാഗമനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.